അൽഹ അതിന്ന് പറഞ്ഞാണ് ഇൽഹാ. അൽഹാ യുൽഹി ഇൽഹാ. ഇൽഹാ എന്ന് പറഞ്ഞാൽ അസ്സർഫു ഇലൽ ലഹ്വി എന്നാണ്. വിനോദത്തിലേക്ക്, കളിയിലേക്ക്, ആഡംബരത്തിലേക്ക് തിരിയുന്നതിനാണ് ഇൽഹാ എന്ന് പറയുന്നത്. നിങ്ങളെ അങ്ങനെ തിരിച്ചിരിക്കുന്നു. ഇൽഹാ എന്ന വാക്കിൽ തന്നെ ലഹുണ്ട്. അസ്സർഫു ഇലൽ ലഹ്വി. ലഹു എന്ന് പറഞ്ഞാൽ എന്താ? അൽ ഇൻസ്റാഫു ഇലാ മാ യദ്ഉ ഇലൈഹിൽ ഹവ, അതാണ് ലഹു. തടീച്ച എങ്ങോട്ടാണോ ക്ഷണിക്കുന്നത് അങ്ങോട്ട് ചായുന്നതിനാണ് ലഹു എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിലായിരിക്കും മനുഷ്യൻ. പക്ഷെ അവൻ മഹാന്മാരുടെ അടുത്ത് വന്നിട്ട് സിയാറത്ത് ചെയ്താൽ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടും. ഹത്താ സുർത്തും, നിങ്ങൾ സിയാറത്ത് ചെയ്യുന്നത് വരെ ഇത് തുടരുന്നതാണ്. ഇത് ഖുർആനല്ലോ. ഇതിന് അങ്ങനെ ഒരു തഫ്സീർ ഇല്ലാന്നെങ്ങാനും ലൈവ് കേൾക്കുന്ന ഒരാൾ തെളിയിച്ചാൽ നാളെ എനിക്ക് വളരാൻ പറ്റുമോ? ഇന്ന് തന്നെ എനിക്ക് പരിപാടി ഉണ്ട്, എനിക്ക് അവിടെ പ്രസംഗിക്കാൻ പറ്റുമോ? ഈ മൂലരില്ലാത്ത തഫ്സീർ പറയുന്ന ആളാന്ന് പറയില്ലേ? പക്ഷെ അത് എന്നെ കൊണ്ട് തെളിയിക്കാൻ കഴിയുന്ന ആത്മവിശ്വാസം കൊണ്ടാണ് ഞാൻ അർത്ഥം വെച്ചത്. ഇതിന് വേറെ എവിടെയെങ്കിലും കിതാബൊക്കെ നോക്കേണ്ട ആവശ്യമില്ല. അള്ള പച്ചക്ക് പറഞ്ഞാണ് ഹത്താ സുർത്തും, ഈ ഒരു അവസ്ഥ നിങ്ങളെ പിടികൂടും നിങ്ങൾ സിയാറത്ത് ചെയ്യുന്നത് വരെ. അൽ മഖാബിർ, മക്ബറകളെ. ഏതെങ്കിലും മക്ബറായ പറ്റൂലല്ലോ അത്. അപ്പൊ മഹാന്മാർ കിടക്കണം മക്ബറകളെ. മുഅ്മിൻ അല്ലെങ്കിലും മഹാനല്ലേ? മുഅ്മിൻ മഹാനാണല്ലോ. മുഅ്മിനീങ്ങൾ തന്നെയല്ലേ ഔലിയാക്കൾ. ഇന്ന ഔലിയാഹുലിൽ മുത്തഖൂന്നല്ലേ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മുഅ്മിനീങ്ങളുടെ ക്വാളിറ്റിയാണ് പറയുന്നത്. ഒന്ന്, ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അവർക്ക് വജിലുണ്ടാവും. വജിൽ ഖൗഫിന്റെ മേലെയാണ്. ഖൗഫ് എല്ലാവർക്കും ഉണ്ടാവാ, അള്ളാഹിനെ പേടിക്കുന്നുള്ള എല്ലാവർക്കും ഉണ്ടാവാ. അതിന്റെ മേലെയാണ് ഖശ്യത്ത്. അത് ആലിമീങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അതിന്റെ മേലെയാണ് വജില്. അത് അലിഫ്ലാമിന്റെ ഉള്ളിൽ കയറിയ മുഅ്മിന്റെ കുത്തകയാണ്. അല ഇന്നമൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങൾ അലിഫ്ലാം കയറി.
ഇദാ ദുക്കിറല്ലാഹ്, അവരുടെ മുമ്പിൽ അള്ളാനെയോ അള്ളാഹുവിന്റെ തീരുമാനങ്ങളെയോ അവന്റെ അദാബിന്റെ മുറകളെയോ പറയപ്പെട്ടാൽ
വജിലത്ത് വജിലത്ത് ഖുലൂബുഹും, ഹൃദയത്തിന് വജിലുണ്ടാവും. ഒരടയാളം അതാണ്. വൈദാ തുലിയത് അലൈഹിം സാദത്തുഹും ഈമാന. പടച്ചോന്റെ ആയത്തുകൾ ഇങ്ങനെ ഓതപ്പെടുമ്പോ കേൾക്കപ്പെടുമ്പോ കേൾക്കപ്പെടുമ്പോ എന്ന് പറയാൻ കാരണം അവിടെ ഫയൽ ഇല്ലാത്തതുകൊണ്ടാട്ടോ, ഞാൻ ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ കേൾക്കുമ്പോ സാദത്തുഹും ഈമാന, റേഞ്ച് ഇങ്ങനെ കൂടും. അതാണ് റേഞ്ച് ഇങ്ങനെ കൂടും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാനെ തവക്കൽ ചെയ്യുന്ന ആളുകളാണ്. അള്ളാനെ തവക്കുൽ ചെയ്ത് ജീവിക്കുന്ന ഒരാളെ തളർത്താൻ ലോകത്തൊരു വൻകിട ശക്തിക്കും സാധ്യല്ല. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ പെടുത്തട്ടെ. ഓന് ഖൈറ് വന്നാലും അൽഹംദുലില്ലാ, ഒരു വേള ഷർറ് വന്നാലും ഇന്നാലില്ലായൊക്കെ ഓൻ ചൊല്ലും ഫിഖ് അനുസരിച്ച്. പക്ഷെ ഓന്റെ ഹൃദയത്തിൽ അപ്പോഴും സന്തോഷമായിരിക്കും. അവന്റെ ഹൃദയത്തിൽ അപ്പോഴും സന്തോഷമായിരിക്കും. ഉമർ ബിൻ അബ്ദുൽ അസീസിന് ഏറ്റവും സന്തോഷമുള്ള ദിവസം ഏതാ നിങ്ങൾ? ദുആക്ക് ഇജാബത്ത് കിട്ടാത്ത ദിവസം. ആ സൈക്കോളജി നമുക്ക് മനസ്സിലാവൂല, കാരണം ആ സ്റ്റെപ്പിൽ നമ്മളില്ല. അതുകൊണ്ട് നമുക്കൊക്കെ ഏറ്റവും സന്തോഷമുള്ള ദിവസം ആരോ? ദ്വാരുന്ന ഉത്തരം കണ്ടു ദിവസം. ഉമർ ഇബ്നു അബ്ദുൽ അസീസിന് ഏറ്റവും സന്തോഷമുള്ള ദിവസം അവര് ദ്വാരന്നാൽ ഉത്തരം കിട്ടാത്ത ദിവസം. എന്തേ? ഓല് പറയും, ഇന്ന് എന്റെ ആഗ്രഹം പരാജയപ്പെട്ടു, അള്ളാന്റെ വിധി ജയിച്ചു, അൽഹംദുലില്ലാ. നമ്മൾ രണ്ടു മൂന്ന് വട്ടമൊക്കെ ദ്വാരപ്പിച്ച് നോക്കും, എന്നിട്ട് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ ദ്വാരുന്നവനും കുടുങ്ങി, ആമീൻ പറഞ്ഞവനും കുടുങ്ങി, പൈസ കൊടുത്തവനും കുടുങ്ങി, സദസ്സിൽ വന്നവരും കുടുങ്ങി. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ദ്വാക്ക് അതേ രീതിയിൽ ഇജാ, കാരണം ഇജാബത്ത് എന്ന് പറഞ്ഞാൽ തീരെ കിട്ടൂന്നല്ല, അഞ്ച് രീതിയിലുണ്ട് ഇജാബത്ത്. ആ മനസ്സിലാക്കി വെച്ചാൽ തെറ്റിദ്ധാരണ വരില്ല. ഇന്ന് എക്സ് മുസ്ലിമീങ്ങളിൽ പലരും ദ്വാരന്നിട്ട് ഉത്തരം കിട്ടാതെ പുറത്തു പോയതാണ്, പെൺകുട്ടികളും ആൺകുട്ടികളും. ജസ്ല മാടശ്ശേരിയുടെ പ്രസംഗം വിഷയത്തിന് മറുപടി കൊടുക്കാൻ വേണ്ടി കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓള് പറയാണ്, ഞാൻ ഇസ്ലാമെന്ന് പുറത്തു പോകാൻ കാരണം എന്റെ ജ്യേഷ്ഠത്തി നല്ലോ നിസ്കരിക്കുന്ന ആളായിരുന്നു, ദിക്റ് ചെല്ലുന്ന ആളായിരുന്നു. എന്നിട്ട് ഓൾക്ക് കുറെ പരീക്ഷണങ്ങൾ, ദ്വാരന്നിട്ട് മാറണില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി പഠിച്ചോല്ല. നോക്കാണെങ്കിൽ കണ്ടുപിടിക്കണേ. ഇനി അതല്ല, ചില മറ്റ് മതങ്ങളിൽ നിന്ന് ചാടിപ്പോയ ആളുകളും അങ്ങനെ തന്നെയാണ്. ഈടടുത്ത് മരിച്ചുപോയ ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു വലിയ ആള്, ഞാൻ അദ്ദേഹത്തിനെ വിമർശിക്കില്ല, അദ്ദേഹം പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ അമ്മക്ക് രോഗമായി, ഞാൻ അവിടെ പോയി ഇതായിരുന്നു, ഇവിടെ പോയി പ്രാർത്ഥിച്ചു, മറ്റേ ആശ്രമത്തിൽ പോയി, ഈ മഠത്തിൽ പോയി, ഈ ആരാധനാലയത്തിൽ പോയി, തിരിച്ചു വരുമ്പോഴൊന്നും അമ്മന്റെ സോക്കേട് മാറുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ദൈവമില്ല. കണ്ടുപിടുത്തം നോക്കണം നിങ്ങൾ. കേരളത്തിൽ നിരീശ്വരവാദത്തിന്റെ ശില്പി സഹോദരൻ അയ്യപ്പനാണ്. അദ്ദേഹം ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിരുന്നു, ദൈവവിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഗുരുവിനെ പൈൽസ് വന്നു. അതേപോലെ ഒരുപാട് ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു, പക്ഷെ പൈൽസ് മാറുന്നില്ല. ഗുരു മരിച്ചപ്പോഴേക്ക് മൂപ്പര് നിരീശ്വരവാദി, എത്തിസ്റ്റായി. അങ്ങനെയാണ് ഇപ്പൊ കുറെ ആൾക്കാർ മതങ്ങളിൽ നിന്നും ദൈവവിശ്വാസം ചാടി പോണത്. അവിടെയാണ് ഖുർആൻ പറയുന്നത്,
ലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ.
വലനബുലുവന്ന ലാമും തേക്കീതാണ്, അപ്പുറത്തെ തഖീലാന നൂനുമാണ്. അപ്പൊ ഗ്രാമർ അറിയുന്ന ആളുകൾ ഞെട്ടും, അള്ളാഹു കൈകാര്യം ചെയ്ത രീതി ഓർത്തുകൊണ്ട്. ഇനി സംശയിച്ചാൽ അവൻ വിഡ്ഢിയാണ്, ഭാഷാ ഗ്രൗണ്ടിൽ നിന്ന് അവനെ പുറത്താക്കും നമ്മൾ. ലനബുലുവന്ന ലാമു തൈക്കീതാണ്, തഖീലാന നൂനുമാണ്. ഇനി സംശയിക്കുന്നവൻ അവൻ ഭാഷയെക്കുറിച്ച് എ ബി സി അറിയാത്തവനാണ്. അപ്പൊ ഇവിടെ പരീക്ഷണം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന അള്ളാഹ് പറഞ്ഞാണ്. അപ്പൊ ദുആക്ക് ഉത്തരല്ലേ? ഉണ്ട്. ഇവ എന്താണ് ദ്വാരുന്നത്? അത് പിന്നീട് കൊടുക്കും, അല്ലെങ്കിൽ ദ്വാരുന്ന അനുസരിച്ച് കൊണ്ട് തെറ്റുകൾ പുറത്തു കൊടുക്കും, അല്ലെങ്കിൽ വേറെ ആഫത്തിൽ നിന്ന് തടുത്തു കൊടുക്കും. ഇനി ഒന്നുമല്ലെങ്കിൽ ആഖിറത്തേക്ക് വന്നാൽ ദ്വാക്കുള്ള സമ്മാനം കോരി കോരി കൊടുക്കും. അപ്പൊ ഇവൻ പറയുമല്ലോ, ഈ സമ്മാനം കിട്ടുമ്പോഴേ, പ്രതിഫലം കിട്ടുമ്പോഴേ, പടച്ചോനെ ഈ നാല് ദുനിയാവിൽ ഒരു ദ്വാക്ക് എനിക്ക് ഉത്തരം കിട്ടിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. സുബ്ഹാനല്ലാഹ്.
ഇതൊന്നും പഠിക്കൂല. വിമർശിക്കാൻ വേണ്ടി മാത്രം നാവ് തുറക്കുന്നവരുണ്ട്, പേന ഉന്തുന്നവരുണ്ട്, ചറപറ പറയുന്നവരുണ്ട്, നുണകളുടെ കൊടുങ്കാറ്റ് പുറപ്പെടുവിക്കുന്നവരുണ്ട്. അൽഹാക്കുമുത്തകാതുർ, ദുനിയാവിന്റെ പിറുപിറുക്കലും പറപറച്ചിലും ആഡംബരവും ദുനിയാവിന്റെ ഇച്ഛകളും നെച്ചിലുകളും വെച്ചിലുകളുമൊക്കെ ദുനിയാവിന്റെ എച്ചിൽ വേച്ചകളുടെ പിന്നാലെ ഓടിപ്പോയി ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് പലപ്പോഴും നിങ്ങൾ ആഡംബരത്തിലാ, ചീറ്റലിലും പൊട്ടലിലുമാണ്, ആക്രാന്തത്തിലും ആക്രോശത്തിലുമാണ്, അഹന്തയിലും അഹങ്കാരത്തിലുമാണ്. ഇവിടെയുള്ള എച്ചിലുകൾ നക്കാനുള്ള അലച്ചയില് അള്ളാനെ മറന്ന പോക്കാ.
ഇത്.